ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാറ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. ആയില്യമാണ് നക്ഷത്രം, മേട ലഗ്നമാണ്. ലഗ്നത്തിൽ കുജൻ, രണ്ടിൽ ശൂന്യം, മൂന്നിൽ ശനി കേതു, നാലിൽ ചന്ദ്രൻ, അഞ്ച് ആറ് ശൂന്യം, ഏഴിൽ ബുധൻ, എട്ടിൽ രവി, ഒൻപതിൽ ശുക്രൻ രാഹു ഗുളികൻ, പത്തിൽ ഗുരു, പതിനൊന്ന് പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. മേടലഗ്നം, ലഗ്നത്തിൽ കുജൻ, രുചക മഹായോഗം, പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രുചക മഹായോഗം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ രുചക യോഗത്തിൻ്റേതായിട്ടുള്ള ഒരു ആനുകൂല്യവും ജീവിതത്തിൽ ഇന്ന് വരെയും കിട്ടാത്ത ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ചോദിക്കാം, എല്ലാ മഹായോഗങ്ങളും അങ്ങനെയാണോ? അല്ല, ഇതും അങ്ങനെയല്ല. അതിനൊരു സമയം കൃത്യമായി ഗ്രഹനിലയിൽ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദശകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വരാം. ഇദ്ദേഹം ജീവിതത്തിൽ വലിയ ഒന്ന് രണ്ട് അബദ്ധങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വിവാഹം തന്നെയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊരു പെൺകുട്ടിയെ പ്രണയിക്കുകയും ഒരു ജോലി സംബന്ധമായിട്ട് പോവുകയും ഒരു പെൺകുട്ടിയെ കാണുകയും പ്രണയിക്കുകയും ഒരു മാസത്തിനകം തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിനായിട്ട് മണ്ഡപത്തിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുൻപ് താലി നിലത്ത് വീഴാനുള്ള ഒരു ഭാഗ്യവും ഇദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെയായിരുന്നു വിവാഹശേഷമുള്ള കാര്യങ്ങളും. അതായത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഒൻപതിൽ രാഹുവിനോടും ഗുളികനോടും ഒപ്പം നിൽക്കുന്നു. ഇദ്ദേഹത്തെ പൂർണ്ണമായും ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ച് രസിക്കുന്ന, കമാൻഡിങ് മാത്രമുള്ള, ഒരു കാര്യത്തിനും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാത്ത, അതായത് ദേഷ്യം കയറിയാൽ പുലഭ്യം വരെ പറയുന്ന ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ വധുവായിട്ടുള്ളത്, ഭാര്യാസ്ഥാനത്തുള്ളത്. നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ വധു എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യത്തിനും ഇയാൾ എത്ര എത്ര തവണ ഒരു ദിവസം ശ്വാസം എടുക്കണമെന്ന് ഈ പറഞ്ഞ വധുവിൻ്റെ സ്ഥാനത്തുള്ളയാൾ പറഞ്ഞു കൊടുക്കും. അതാണ് ഇതിൽ ഏറ്റവും വലിയ രസ രസകരമായിട്ടുള്ള കാര്യം. ബാക്കി ഇതിനെ അതിൽ കൂടുതൽ ഒന്നും ഇതിൽ പറയാനില്ല. ഇദ്ദേഹത്തിൻ്റെ ജോലി എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു വിഭാഗത്തിൻ്റെ കോൺട്രാക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ കോൺട്രാക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പത്തിൽ ഗുരുവുണ്ട്. നീചഭംഗ രാജയോഗത്തോട് കൂടിയിട്ട് തന്നെയാണ് ഗുരു നിൽക്കുന്നത്. നീചത്തിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും പുള്ളിക്ക് അനുഭവിക്കേണ്ടതായും വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ചോളം ഇരുപത്തോളം സ്റ്റാഫ് എപ്പോഴും ഉണ്ടാകും. അതായത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായി കാശുണ്ടാക്കുക, സ്വന്തമായി ജോലി ചെയ്യുക, കാശുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ ജീവിതം നയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതിന് കാരണവുമുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഗുളികൻ, അതായത് ഭാഗ്യസ്ഥാനം, പിതാവിൻ്റെ സ്ഥാനം. ഇദ്ദേഹത്തെ കുട്ടിനാളിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവ് അമ്മയുമായി ഉള്ള ബന്ധം വേർപെടുത്തി നാട് വിട്ടു പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ജീവിതത്തിനുടമ കൂടിയാണ്. അപ്പോൾ അന്നത്തെ കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അത്തരം നേരത്തെ തന്നെ താരതമ്യേന നേരത്തെ തന്നെ ജോലി ചെയ്ത് സമ്പാദിക്കുക എന്ന് പറയുന്നൊരു ജീവിതാവസ്ഥ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്തരം ഒരു മേഖലയിലേക്ക് അദ്ദേഹം ചെറുപ്പകാലത്ത് തന്നെ എത്തപ്പെട്ടത്. വളരെ സത്യസന്ധനായിട്ടുള്ള, ആരെയും പറ്റിക്കാത്ത ചതിക്കാത്ത ഒരാൾ കൂടിയാണ് അദ്ദേഹം. നേരെ വാ നേരെ പോകുന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു പോളിസിയിൽ പിന്തുടരുന്ന ഒരാൾ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് മറ്റു ചില വലിയ സ്വപ്നങ്ങളുണ്ട്. അതായത് മറ്റു ചില വലിയ ബിസിനസ് സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അല്ലാതെയുള്ള വലിയ സ്വപ്നങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ അതിനെല്ലാമുള്ള പ്രധാന തടസ്സമെന്ന് പറയുന്നത് ഈ ഭാര്യയായിട്ടുള്ള ആളിൻ്റെ നിലപാടുകൾ തന്നെയാണ്. തീർത്തും കമാൻഡിങ് മാത്രം എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ മാത്രം ജീവിക്കുന്ന, ഓരോ ദിവസവും ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങൾക്കും ഈ പറയുന്ന അവസ്ഥയിൽ മാത്രം ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അതായത് തീർത്തും അസ്വസ്ഥമായിട്ടുള്ള, തീർത്തും അസ്വാരസ്യങ്ങൾ മാത്രമായിട്ടുള്ള ഒരു വിവാഹ ജീവിതമാണ് ഇദ്ദേഹം ഇത്രയും കാലം നയിച്ചിട്ടുള്ളത്. രണ്ട് കുട്ടികളുണ്ട്, അതിമിടുക്കരായിട്ടുള്ള രണ്ട് കുട്ടികളാണവർ. അതുപോലെ തന്നെ ഈ പറയുന്നത് ഈ വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന നീചത്തിലാണ് എന്ന് പറയുന്ന അവസ്ഥ, അത് തൊഴിൽപരമായിട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം വിചാരിച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഇതുവരെയും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളെല്ലാം അത് അച്ചീവ് ചെയ്തു, അത് ഇദ്ദേഹം കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതിലദ്ദേഹം സന്തോഷവാനാണ്. എങ്കിൽ എന്നിരുന്നാൽ തന്നെ സ്വയം അതിൽ വേദനയുമുണ്ട് ഇദ്ദേഹത്തിന്. കാര്യം അദ്ദേഹത്തിന് മാത്രം അത് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല, ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ അത് എനിക്കൊരു സമയമുണ്ട്, അല്പം ഒന്ന് വൈകും, അതിനുള്ള കാരണങ്ങളുമുണ്ട്, അതിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ബുധദശയിലായിരുന്നു ജനനം. പതിനാറ് പതിനൊന്ന് എഴുപത്തി മൂന്ന് തൊട്ട് എൺപത്തി ആറ് വരെ ബുധദശ. അത് കഴിഞ്ഞ് ഏഴ് കൊല്ലം കേതു. ഈ ഒരു സമയത്താണ് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവുകയും അതുപോലെ തന്നെ അദ്ദേഹം നാട് വിട്ടു പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടാവുന്നതും ഇദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിച്ച സംഭവങ്ങളുണ്ടാവുന്നു. കേതു മൂന്നിലാണ് കേതു നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് രാഹുവുമുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് അതിന് ശേഷം കേതുവിന് ശേഷം തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് രണ്ടായിരത്തി പതിമൂന്ന് വരെ ശുക്രദശയാണ്. അതായത് ശുക്രൻ പല ആളുകളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുള്ള ഒരു ഗ്രഹമാണ്. ശുക്രൻ ഉദിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ നമ്മളുടെ നാട്ടിൽ തന്നെ നിലവിലുണ്ട്. പക്ഷേ പാല് പിരിഞ്ഞാലുള്ള അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ശുക്രനും ഉള്ളത്. പിരിഞ്ഞാൽ ഒന്നിനും കൊള്ളില്ല, കളയാൻ മാത്രമേ ഉള്ളുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ശുക്രനും അങ്ങനെ തന്നെയാണ്. അതായത് രാഹുവിനോടും ഗുളികനോടും ഒപ്പം നിൽക്കുന്ന ശുക്രൻ, നെഗ പോസിറ്റീവ്സിനേക്കാൾ ഉപരി നെഗറ്റീവ്സ് മാത്രം കൊടുക്കുന്ന ശുക്രൻ വിവാഹകാരകൻ കൂടാണ്. ഭാഗ്യസ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾക്ക് അതീവ താമസവും കാലവിളംബവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ജീവിതം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റേത്. അതുപോലെ തന്നെ ശുക്രദശയിൽ ഇദ്ദേഹം ചെന്ന് പെടാനായിട്ടൊന്നുമില്ല ബാക്കി. അതായത് കേസുകളിൽ വരെ ഇദ്ദേഹം അറിയാത്ത കുറ്റത്തിന് കേസുകളിൽ വരെ പെടുകയും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ വരെ അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. പക്ഷേ ഇദ്ദേഹം ആ കുറ്റം ചെയ്തിട്ടില്ല എന്നത് നഗ്നമായ സത്യം തന്നെയാണ്. അന്നും അതെ ഇന്നും അതെ. ഇദ്ദേഹം അങ്ങനെ ഒരാളെ അല്ല, ക്രിമിനൽ വാസനയോ അല്ലെങ്കിൽ ക്രിമിനലുകളുമായി ബന്ധപ്പെട്ട് ജീവിതം പുലർത്തുകയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിന് അത് അനുഭവിക്കേണ്ടി വന്നു. ശുക്രദശയിലായിരുന്നു അത് രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ മൂന്നിലധികം, മൂന്നോ നാലോ അതിലധികമോ ആക്സിഡൻസ് ആ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് പല രീതിയിലായിട്ട് പല രീതിയിലായിട്ട്. അപ്പോൾ വളരെ മോശം ചെയ്യുന്ന ഒരു ശുക്രദശയുടെ കാലമാണ് അദ്ദേഹത്തിന് കഴിച്ചു കൂട്ടേണ്ടി വന്നത്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, അതിനോടൊപ്പം നിൽക്കുന്ന രാഹു, ഗുളികൻ, ഒരു ഗുണവും ആ ശുക്രനെ കൊണ്ടില്ല, ദോഷമല്ലാതെ. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതവും. അതിനുശേഷം ആറ് കൊല്ലം രണ്ടായിരത്തി പത്തൊൻപത് വരെ സൂര്യദശയായിരുന്നു. അതിനുശേഷം പത്ത് കൊല്ലം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ചന്ദ്രദശ, അതായത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെയുള്ള പത്ത് കൊല്ലക്കാലം. അതിനുശേഷം കുജദശ മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് തൊട്ട് നാല് ഒന്ന് രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ. എങ്ങനെയുള്ള കുജൻ? രുചകയോഗത്തോടു കൂടി ലഗ്നത്തിൽ നിൽക്കുന്ന കുജൻ. ഇദ്ദേഹത്തിന് രുചകയോഗത്തിൻ്റെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ ആ ഫീച്ചേഴ്സ് എല്ലാം ജീവിതത്തിൽ അനുഭവപ്പെടാൻ പോകുന്നത് ഈ പറയുന്ന കുജദശയുടെ ഏഴ് കൊല്ലക്കാലമാണ്. അതിനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇദ്ദേഹത്തിന് ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടുകളെ, വേദനകളെ, ദുഃഖങ്ങളെ എല്ലാം തന്നെ മറന്ന് തീർത്തും വിഭിന്നമായിട്ടുള്ള ഇദ്ദേഹം എന്താണോ ആഗ്രഹിച്ചത് അവിടേക്ക് എത്തപ്പെടുന്ന അതെല്ലാം തന്നെ വേഗത്തിൽ കയ്യിലേക്ക് വരത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ പോകുന്ന ഒരു കാലം കൂടിയായിരിക്കും ഈ പറയുന്ന ഏഴ് കൊല്ലം എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റ് കൂടിയാണ് രുചക മഹായോഗം ലഗ്നത്തിലുണ്ടായിട്ടും ഇത്രയും കാലം അയാളൊന്നും ആയില്ല എന്ന് പറയുന്ന അത്. അതിൽ തന്നെ രുചകയോഗം ഉണ്ടെങ്കിൽ പോലും ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു ഇരുപത് കൊല്ലക്കാലം ശുക്രദശയായിരുന്നു. എങ്ങനെയുള്ള ശുക്രനാണെന്ന് ഞാൻ പറഞ്ഞു. രാഹുവിനോടും ഗുളികനോടുമൊക്കെ ഭാഗ്യസ്ഥാനത്തൊക്കെ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ജാതകം വെച്ചത് പ്രത്യേകിച്ചും. കുജദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് പിന്നീട് രാഹുദശയാണ്, അതിനുശേഷം വ്യാഴം. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ചന്ദ്രനിൽ ബുധൻ്റെ അപഹാരമാണ്. ഇപ്പോഴും വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ആർജിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച രീതി രീതിയിലുള്ള ഒരു ജീവിതവുമല്ല ഒന്നുമല്ല അദ്ദേഹം നയിക്കുന്നത്. പിന്നെ രുചകയോഗം വന്നു എന്ന് കരുതി മേൽപ്പറഞ്ഞ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന അനുഭവങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതിയോ കാര്യങ്ങളോ ഒന്നും തന്നെയും ഒരിക്കലും നേരാവാനോ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പോകാനോ ഒന്നും പോകുന്നില്ല. അതങ്ങനെയാണ് കാര്യം. ഇദ്ദേഹമായില്ലേ അസുരഗണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് അത്തമാണ്, ദേവഗണം. നേരാമണ്ണം അത് കറക്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്ന ഒരു അവസ്ഥ വളരെ പല അവസരങ്ങളിലും അത് വളരെ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ കണ്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. അത് അദ്ദേഹത്തിൻ്റെ പ്രണയവിവാഹം, ഏഴിൽ ബുധൻ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ, അതെല്ലാം സത്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി സത്യം തന്നെയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അറിയുന്നതിന് അല്ലെങ്കിൽ കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.